PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Karulai high school 4 saint കോളനിയിലെ ദൃശ്യയുടെ മരണം ജനങ്ങളെ കണ്ണീരിലാഴ്ത്തി. 2 ദിവസം മുമ്പാണ് ദൃശ്യ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന് നിലമ്പൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ നിന്നും ഉടനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറയുകയായിരുന്നു. കുട്ടിയുടെ നില വെള്ളിയാഴ്ച നല്ല നിലയിൽ ആയിരുന്നു. ജ്യൂസുകൾ, പാലുകൾ എന്നിവ കുടിച്ചിരുന്നു എന്നും ശനിയാഴ്ച രാവിലെ കുട്ടിയുടെ നില വളരെ മോശമാവുകയും ഉച്ചയോടെ മരണം സംഭവിക്കുകയുമാണ് എന്ന് നാട്ടുകാർ പറഞ്ഞു. 6:30 മണിക്ക് ശേഷമാണ് കുട്ടിയുടെ ബോഡിയുമായി ആംബുലൻസ് 4 സെന്റ് കോളനിയിൽ എത്തിയത്. അപ്പോൾ അവിടെ കൂടി നിന്നവരെല്ലാം ഈറനണിയുകയായിരുന്നു. ബോഡി കൊണ്ടുവന്നപ്പോൾ റോഡിലും വീട്ടിലും കാലുകുത്താൻ ഇടമില്ലാത്ത നിലയിലായിരുന്നു. ചാറ്റൽ മഴയത്തും ജനങ്ങൾ എത്തിത്തുടങ്ങി. എല്ലാവരും കണ്ണീരോടെയാണ് മടങ്ങിയത്. 7 മണി കഴിഞ്ഞതിനു ശേഷമാണ് കുട്ടിയുമായി ആംബുലൻസ് കുണ്ടുങ്ങലുള്ള ശ്മശാനത്തിലേക്ക് മറവ് ചെയ്യാൻ കൊണ്ടുപോയത്. കൊണ്ടുപോയതിനു ശേഷവും ജനങ്ങൾ അവിടെ തടിച്ചു നിൽക്കുകയായിരുന്നു. കുട്ടിയുടെ അമ്മയുടെ വീട് ഹൈസ്കൂൾ 4 സെന്റ് കോളനിയിൽ ആണെങ്കിലും അവർ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നത് കട്ടിലപ്പാടത്തെ ഒരു വാടക വീട്ടിലാണ്. മരണത്തിൽ ചെറിയ ദുരൂഹത ഉണ്ടെന്നും പൂർണ്ണമായി പോസ്റ്റ്മോർട്ടം വിവരങ്ങൾക്ക് ശേഷമേ അറിയുകയുള്ളൂ എന്നും നാട്ടിലെ ചിലർ പറഞ്ഞുകൂട്ടി. കെഎംഎച്ച്എസിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ക്ലാസ്സിൽ ജയിച്ച കുട്ടിക്ക് അവിടെ തന്നെ തുടർ പഠനത്തിന് അവസരം ലഭിച്ചിരുന്നു. അതിന് ടിസി വാങ്ങാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അമ്മ റൂമിൽ മകൾ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കാണപ്പെട്ടത്. N4 news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.